നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ച കുറച്ച് വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാഴ്ചവട്ടം എന്നൊരു മലയാളം യൂട്യൂബ് ചാനലാണ് വിഷയം. ഒറ്റ നോട്ടത്തിൽ ഇതൊരു സാധാരണ ഇൻഫർമേഷൻ ചാനൽ പോലെ തോന്നാം. പക്ഷേ ഒന്ന് ആഴത്തിൽ നോക്കുമ്പോഴാണ് അതിന്റെ ഒരു പ്രത്യേകത മനസ്സിലാവുന്നത്.
അതെ, ശരിയാണ്. നമുക്ക് കിട്ടിയ ഈ വിവരങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത് സാധാരണ യൂട്യൂബ് ചാനലുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. കാഴ്ചക്കാരെ വെറും കാണികളായിട്ട് കാണാതെ അവരെ ചിന്തിപ്പിക്കുന്ന ഒരു രീതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ചയുടെ ലക്ഷ്യവും അതുതന്നെ. എന്താണ് ഈ ചാനലിന്റെ ഒരു കാതൽ? എങ്ങനെയാണിവർ വിഷയങ്ങളെ സമീപിക്കുന്നത്? പിന്നെ ഇത് നിങ്ങൾക്കെങ്ങനെ പ്രയോജനപ്പെടും?
കൊള്ളാം, അപ്പൊ നമുക്ക് തുടങ്ങാം. നിങ്ങൾ തന്ന ഈ നോട്ടുകളിൽ എന്റെ ശ്രദ്ധ ആദ്യം പോയൊരു കാര്യം അവർ അന്ധവിശ്വാസങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. ശാസ്ത്രീയവും യുക്തിപരവുമായ വിശകലനങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ. പക്ഷേ കാഴ്ചവട്ടത്തിന്റെ കാര്യത്തിൽ എന്താണ് വ്യത്യാസം? ഇത് തെറ്റാണ് എന്ന് വെറുതെ പറയുകയാണോ?
അല്ലല്ല, അവിടെയാണ് എനിക്കും ഒരു കൗതുകം തോന്നിയത്. നിങ്ങളുടെ നോട്ടുകളനുസരിച്ച് അവരുടെ രീതി കുറച്ചുകൂടി ആഴത്തിലുള്ളതാണ്. ഒരു കാര്യം തെറ്റാണ് എന്ന് പറയുന്നതിന് പകരം എന്തുകൊണ്ടിത് വന്നു എന്നൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക ആചാരത്തെക്കുറിച്ചുള്ള വീഡിയോ ആണെന്ന് വയ്ക്കുക. അത് ശാസ്ത്രീയമായിട്ട് ശരിയല്ല എന്ന് പറയുന്നതിന് മുൻപ് അവർ നേരെ അതിന്റെ ചരിത്രത്തിലേക്ക് പോകും. ഒരുപക്ഷേ ആ ആചാരം വന്നതിന് പിന്നിൽ പണ്ടത്തെ ഏതെങ്കിലും ഒരു സാമൂഹിക സാഹചര്യം അല്ലെങ്കിൽ ഒരു കാലാവസ്ഥാ പ്രശ്നം അതുപോലും കാരണമാണ്.
ഓ, അത് കൊള്ളാമല്ലോ. അപ്പോ ഇന്നത്തെ കാലത്ത് ഒരർത്ഥവുമില്ലാത്തൊരു കാര്യത്തിന് പണ്ട് അതിന്റേതായ ഒരു കാരണം ഉണ്ടായിരുന്നു എന്നവര് വ്യക്തമാക്കും. അത് കേൾക്കുന്ന ഒരാൾക്ക് ആ ആചാരത്തോടൊരു വെറുപ്പ് തോന്നില്ല, മറിച്ച് അതിന്റെ കാലഹരണപ്പെടലിനെക്കുറിച്ചൊരു ബോധ്യം വരും. അതൊരു നല്ലൊരു ആശയവിനിമയ രീതിയാണല്ലോ.
അതെ അതെ, അതാണ് അതിന്റെ ഒരു സൈക്കോളജിക്കൽ ബ്രില്യൻസ്. ഒരു വിശ്വാസത്തെ നമ്മൾ നേരെ ചെന്ന് ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ വിശ്വസിക്കുന്നവർ പ്രതിരോധിക്കും. എന്നാൽ നോക്കൂ, ഇതൊരു പക്ഷേ ആ കാലഘട്ടത്തിൽ ശരിയായിരുന്നിരിക്കാം, പക്ഷേ ഇന്ന് സാഹചര്യങ്ങൾ മാറി എന്ന് പറയുമ്പോൾ അവിടെ സംസാരിക്കാൻ പുതിയൊരു വാതിൽ തുറക്കുകയാണ്. ചരിത്രപരമായ തെളിവുകളൊക്കെ വെച്ച് അതിന്റെ പശ്ചാത്തലം പറയും. എന്നിട്ട് ആധുനിക ശാസ്ത്രം വെച്ച് ഇന്ന് എന്തുകൊണ്ടിതിന് പ്രസക്തിയില്ല എന്നും കൂടി പറയുമ്പോൾ ആ വാദം പൂർത്തിയാവുന്നു. കാഴ്ചക്കാർക്കൊരു മുഴുവനായ ചിത്രം കിട്ടുന്നു. വെറുമൊരു നിഷേധമല്ല, ഒരു അന്വേഷണമാണ് അവിടെ നടക്കുന്നത്.
ശരിയാണ്. അപ്പോ കേൾക്കുന്നയാൾക്ക് തോന്നുക എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്നല്ല, മറിച്ച്
നമുക്ക് ഒരുമിച്ച് ഇതൊന്ന് അന്വേഷിക്കാം എന്നൊരു ഭാവമാണ് അവിടെ വരുന്നത്.
അതെ.
ഈയൊരു സമീപനം പഴയ വിശ്വാസങ്ങളിൽ മാത്രമാണോ അതോ പുതിയ കാലത്തെ വിഷയങ്ങളിലും അവരിത് ഉപയോഗിക്കുന്നുണ്ടോ? കാരണം നിങ്ങളുടെ കുറിപ്പുകളിൽ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും. ഈ ഒരു അന്വേഷണ രീതി തന്നെയാണ് അവർ പുതിയ വിഷയങ്ങളിലും പ്രയോഗിക്കുന്നത്. അതാണ് കാഴ്ചവട്ടത്തിന്റെ രണ്ടാമത്തെ ഒരു പ്രധാന ആകർഷണമായിട്ട് നിങ്ങളുടെ നോട്ടുകളിൽ കാണുന്നത്, സാമൂഹിക പ്രസക്തി. നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചയാവുന്ന, ഒരുപാട് പേർക്ക് ശക്തമായ അഭിപ്രായങ്ങളുള്ള വിഷയങ്ങൾ അവരെടുക്കും ധൈര്യമായിട്ട്. ഒരു പുതിയ നിയമം അല്ലെങ്കിൽ ഒരു കോടതി വിധി, ആളുകളെ ഭിന്നിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം.
പക്ഷെ അവിടെ ഒരു അപകടമില്ലേ? ആളുകൾക്ക് അത്രയേറെ വൈകാരികമായി ബന്ധമുള്ളൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പക്ഷം ചേർന്നു എന്നൊരു ആരോപണം പെട്ടെന്ന് വരാമല്ലോ, പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത്.
വരാം, തീർച്ചയായും വരാം. പക്ഷെ അതിനെയാണ് അവർ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള സമീപനം വെച്ച് മറികടക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ നോട്ടുകളിൽ അത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഒരു വിഷയത്തിൽ ആളുകൾ വൈകാരികമായി പ്രതികരിക്കുന്നതിന് പിന്നിൽ ചില മുൻധാരണകളുണ്ടാവും. ഈ കൺഫർമേഷൻ ബയസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മുടെ വിശ്വാസങ്ങളെ ശരിവെക്കുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്നൊരു സ്വഭാവം. ഈ ചാനൽ പലപ്പോഴും ഒരു വീഡിയോ തുടങ്ങുന്നത് തന്നെ നമ്മളിൽ പലരും ഒരുപക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെയാണ് ചിന്തിക്കുന്നത് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടായിരിക്കും.
എന്നിട്ടാ ചിന്തയെ പൊളിച്ചെടുക്കും, അല്ലേ?
പൊളിച്ചെടുക്കുക എന്നതിനേക്കാൾ ഒരുപക്ഷെ ആ ചിന്തയുടെ മറുപുറം കാണിച്ചു കൊടുക്കും. ആ ചിന്തയെ സാധൂകരിക്കുന്ന തെളിവുകൾക്ക് പകരം അതിനെതിരായ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ മറ്റു വസ്തുതകൾ, അതൊക്കെ ഒന്നൊന്നായിട്ട് മുന്നോട്ട് വയ്ക്കും. ഉദാഹരണത്തിന്, ഒരു വിഷയത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ രണ്ട് വാദങ്ങൾ പറയുന്നു. സാധാരണ ചാനൽ ചർച്ചകളിൽ ആ വാദങ്ങൾ തമ്മിലുള്ളൊരു അടിയായിരിക്കും. എന്നാൽ ഇവർ ചെയ്യുന്നത് ആ രണ്ട് വാദങ്ങൾക്കുമപ്പുറം ശരിക്കുമുള്ള ഡേറ്റ എന്താണ്, സർക്കാർ റിപ്പോർട്ടുകൾ എന്തു പറയുന്നു എന്നൊക്കെ അന്വേഷിക്കുകയാണ്.
പക്ഷെ ഞാൻ വീണ്ടും ചോദിക്കട്ടെ, എല്ലാ വിഷയങ്ങളെയും ഇങ്ങനെ വരണ്ട വസ്തുതകൾ വെച്ച് മാത്രം നോക്കിയാൽ മനുഷ്യരുടെ യഥാർത്ഥ അനുഭവങ്ങളെയും വേദനകളെയും നമ്മൾ കാണാതെ പോകില്ലേ? ചില സാമൂഹിക വിഷയങ്ങളിൽ ആ ഒരു വൈകാരികമായ തലം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അതിനവർ പൂർണ്ണമായും ഒഴിവാക്കുന്നുണ്ടോ?
അതൊരു നല്ല ചോദ്യമാണ്. നിങ്ങളുടെ കുറിപ്പുകൾ വായിച്ചിട്ട് എനിക്ക് തോന്നുന്നത് അവർ വികാരങ്ങളെ ഒഴിവാക്കുകയല്ല, മറിച്ച് വികാരങ്ങൾക്ക് കാരണമായ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതായത് ഒരാളുടെ വേദനയെ ഒരു ഉദാഹരണമായി എടുക്കും. എന്നിട്ട് അത്തരം വേദനകൾ ഒരുപാട് പേർക്ക് വരാനുള്ള സാമൂഹികവും സാമ്പത്തികവുമായ കാരണങ്ങൾ എന്താണെന്ന് അന്വേഷിക്കും. അപ്പോൾ ചർച്ച വ്യക്തികളിൽ നിന്ന് മാറി സിസ്റ്റത്തിലേക്ക്, ആ ഒരു വ്യവസ്ഥിതിയിലേക്ക് നീങ്ങും. അത് കൂടുതൽ നല്ലൊരു സംവാദത്തിന് വഴി തുറക്കും. വെറുതെ ദേഷ്യം പിടിക്കുന്നതിനും സങ്കടപ്പെടുന്നതിനും അപ്പുറം പ്രശ്നത്തിന്റെ മൂലകാരണം എന്താണെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കും.
ശരി, അപ്പൊ നിലവിലെ സംഭവങ്ങളെ വിശകലനം ചെയ്യാൻ അവർ ഈ രീതി ഉപയോഗിക്കുന്നു. പക്ഷെ നിങ്ങളുടെ നോട്ടുകളിൽ പറയുന്ന വേറൊരു കാര്യം, ഇവർ ചരിത്രം, തത്വചിന്ത അങ്ങനെയുള്ള കുറച്ചുകൂടി കട്ടിയുള്ള വിഷയങ്ങളിലേക്കും കടക്കുന്നു എന്നതാണ്. അതൊരു വലിയ വെല്ലുവിളിയല്ലേ? ഒരു യൂട്യൂബ് വീഡിയോ കാണുന്ന സാധാരണക്കാരന് പ്ലേറ്റോയുടെ ഫിലോസഫി എങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാക്കി കൊടുക്കും?
അതെ, അതാണ് മൂന്നാമത്തെ പോയിന്റ്. വിജ്ഞാനപ്രദമായ ഉള്ളടക്കം, അതും വളരെ ലളിതമായി അവതരിപ്പിക്കുന്നു എന്നത്.
ചരിത്രം, ഫിലോസഫി എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ പലർക്കും അതൊരു ബാലികേറാ മലയാണ്. വലിയ പുസ്തകങ്ങളും എന്താ പറയുക, അക്കാദമിക് ഭാഷയുമൊക്കെ ആളുകളെ പേടിപ്പെടുത്തും. ആ വിഷയങ്ങളെ എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ അവതരിപ്പിക്കുക എന്നത് ഒരു കല തന്നെയാണ്. നിങ്ങളുടെ നോട്ടുകളനുസരിച്ച് ആ കല അവർക്ക് നന്നായി വഴങ്ങുന്നുണ്ട്.
അതിനവർ ഉപയോഗിക്കുന്ന ടെക്നിക്കുകൾ എന്തൊക്കെയായിരിക്കും? വെറുതെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുപോയാൽ ആളുകൾക്ക് ബോറടിക്കുമല്ലോ.
തീർച്ചയായും. അതിനാണ് അവർ ഈ കഥ പറച്ചിലിന്റെ സാധ്യതകൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന്, ലോകത്തെ മാറ്റിമറിച്ച ഒരു ചരിത്ര സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ആ വർഷവും രാജാക്കന്മാരുടെ പേരും പറയുന്നതിന് പകരം ആ സംഭവത്തിന് നടുവിൽ പെട്ടുപോയ ഒരു സാധാരണ മനുഷ്യന്റെ കണ്ണിലൂടെ ആ കഥ പറഞ്ഞാൽ അത് ആളുകളുടെ മനസ്സിൽ തട്ടും. അല്ലെങ്കിൽ വളരെ സങ്കീർണമായ ഒരു ഫിലോസഫിക്കൽ ആശയം വിശദീകരിക്കാൻ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സിനിമയിലെ കഥാപാത്രത്തെ ഉദാഹരണമായി ഉപയോഗിക്കാം.
ആ, ശരിയാണ്. ഉദാഹരണത്തിന് സ്റ്റോയിസിസം എന്ന തത്വചിന്തയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിനു പകരം ജീവിതത്തിലെ പ്രതിസന്ധികളെ ഒരു പ്രത്യേക രീതിയിൽ നേരിട്ട ഒരു സ്പോർട്സ് താരത്തിന്റെയോ മറ്റോ കഥ പറഞ്ഞുകൊണ്ട് ആ ആശയം അവതരിപ്പിക്കാം. അത് ആളുകൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും.
കൃത്യം, അതുതന്നെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അറിവ് പകരുക എന്നതിനപ്പുറം അറിവുകൾ തമ്മിൽ ബന്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ചരിത്രവും തത്വശാസ്ത്രവും ലോകകാര്യങ്ങളുമൊന്നും വെവ്വേറെ അല്ലല്ലോ. ഇന്നത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നത്തിന് ഒരുപക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഒരു ചരിത്ര സംഭവവുമായി ബന്ധമുണ്ടാകാം. ആ ബന്ധങ്ങൾ കണ്ടെത്തി, ഓ, അപ്പോ ഇതുകൊണ്ടാണിന്നിങ്ങനെ സംഭവിക്കുന്നത് എന്നൊരു തിരിച്ചറിവ് കാഴ്ചക്കാർക്ക് നൽകാൻ അവർ ശ്രമിക്കുന്നുണ്ടാവാം. ഇത് നമ്മുടെ കാഴ്ചപ്പാടുകളെ തന്നെ വിശാലമാക്കുന്നൊരു കാര്യമാണ്.
കൊള്ളാം. അപ്പം നമ്മൾ മൂന്ന് കാര്യങ്ങൾ സംസാരിച്ചു. അന്ധവിശ്വാസങ്ങളെ സമീപിക്കുന്ന രീതി, സാമൂഹിക വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, പിന്നെ സങ്കീർണമായ വിഷയങ്ങളെ ലളിതമാക്കുന്നത്. ഈ മൂന്നെണ്ണത്തെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു ചരടുപോലെ പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ കുറിപ്പുകളിലെ നാലാമത്തെ പോയിന്റെന്ന് തോന്നുന്നു. അവരുടെ സമീപന രീതി. കാര്യങ്ങളെ വൈകാരികമായല്ല, മറിച്ച് വസ്തുതകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുന്ന ശൈലി. ഇവിടെയാണ് ഈ ചാനലിന്റെ യഥാർത്ഥ ഐഡന്റിറ്റി, അല്ലേ?
തീർച്ചയായും. ഇതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാത്തിന്റെയും അടിത്തറ. ഇതൊരു മെത്തഡോളജിയാണ്. ഒരു വിഷയം കയ്യിലെടുക്കുമ്പോൾ എനിക്കിതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു എന്നതിനേക്കാൾ എനിക്കിതിനെക്കുറിച്ച് എന്തറിയാം എന്ന ചോദ്യത്തിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് ഇതിന് വലിയ പ്രസക്തിയുണ്ട്.
അതെ, കാരണം സോഷ്യൽ മീഡിയയിലും വാർത്തകളിലുമൊക്കെ വൈകാരികമായ തലക്കെട്ടുകൾക്കാണല്ലോ കൂടുതൽ ശ്രദ്ധ കിട്ടുന്നത്. ആളുകളെ പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രചാരം കിട്ടും. ആ ഒരു ബഹളത്തിൽ യഥാർത്ഥ വസ്തുതകൾ പലപ്പോഴും മുങ്ങിപ്പോകും. ആ ഒഴുക്കിനെതിരെ നീന്തുക എന്നത് എളുപ്പമല്ല.
ഒട്ടും എളുപ്പമല്ല. അവിടെയാണ് നിങ്ങൾ പങ്കുവച്ച കുറിപ്പുകളുടെ ഏറ്റവും രസകരമായ ഒരു പോയിന്റ് വരുന്നത്.
അവർ വെറുതെ വസ്തുത ഇതാണ് എന്ന് പറയുകയല്ല, മറിച്ച് ആ വസ്തുതയിലേക്ക് അവരെങ്ങനെ എത്തിച്ചേർന്നു എന്നുകൂടി കാണിക്കുന്നു. ഒരു സർക്കാർ റിപ്പോർട്ടിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ആ റിപ്പോർട്ടിന്റെ പേരും വേണമെങ്കിൽ അതിലെ പേജ് നമ്പറും വരെ സ്ക്രീനിൽ കാണിക്കും എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഒരു ശാസ്ത്രീയ പഠനത്തെക്കുറിച്ചാണെങ്കിൽ അത് പ്രസിദ്ധീകരിച്ച ജേണലിന്റെ പേര് പറയും.
ഓ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കൂ എന്നല്ല അവർ പറയുന്നത്. മറിച്ച് ഇതാണെന്റെ തെളിവുകൾ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സ്വയം പോയി പരിശോധിക്കാം എന്നാണ്. അത് കാഴ്ചക്കാരന് ഒരുപാട് കോൺഫിഡൻസ് കൊടുക്കും. അവരെ ബഹുമാനിക്കുന്ന ഒരു സമീപനമാണത്.
അതെ, ഇത് വെറും ഇൻഫർമേഷൻ കൊടുക്കൽ മാത്രമല്ല, ഇതൊരു തരം ട്രെയിനിങ് കൂടിയാണ്. മീഡിയ ലിറ്ററസി എന്ന് നമ്മൾ പറയില്ലേ, കിട്ടുന്ന വിവരങ്ങളെ എങ്ങനെ വിമർശനാത്മകമായി സമീപിക്കണം എന്നുള്ളൊരു പരിശീലനം. ഒരു വാർത്ത കേൾക്കുമ്പോൾ അതിന്റെ ഉറവിടം എന്താണെന്ന് നോക്കാനും വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ പരിശോധിക്കാനും വൈകാരികമായി പ്രതികരിക്കുന്നതിന് മുൻപ് വസ്തുതകൾ എന്താണെന്ന് ഉറപ്പുവരുത്താനും കാഴ്ചക്കാരനെ പരോക്ഷമായി പഠിപ്പിക്കുകയാണ് ഈ രീതി ചെയ്യുന്നത്. നമ്മുടെ ഒരു സ്വാഭാവികമായ ടെൻഡൻസി കേട്ട ഉടനെ പ്രതികരിക്കാനായിരിക്കും. എന്നാൽ ആ ഒരു ടെൻഡൻസിയെ ഒന്ന് പിടിച്ചു നിർത്തി ഒരു മിനിറ്റ്, എന്താണിവിടുത്തെ യാഥാർത്ഥ്യം എന്ന് ചോദിക്കാൻ ശീലിപ്പിക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ഈ നാല് കാര്യങ്ങളും ഒരുമിച്ച് വയ്ക്കുമ്പോൾ കാഴ്ചവട്ടത്തിന്റെ ഒരു പൂർണ്ണമായ ചിത്രം കിട്ടുന്നുണ്ട്. എന്ത് ചിന്തിക്കണം എന്ന് പറയുന്നതിന് പകരം എങ്ങനെ ചിന്തിക്കണം എന്ന് കാണിച്ചു തരുന്ന ഒരിടം. ഒരു വിഷയത്തിൽ അവരൊരു നിഗമനത്തിലെത്തുന്നുണ്ടാവാം, പക്ഷെ ആ നിഗമനത്തിലേക്ക് അവരെത്തിയതെങ്ങനെയെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി തെളിവുകൾ സഹിതം നമ്മുടെ മുന്നിൽ വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ആ നിഗമനത്തോട് നമുക്ക് വിയോജിക്കണമെങ്കിൽ പോലും ആ പ്രോസസ്സിനെ നമുക്ക് ബഹുമാനിക്കാൻ പറ്റും.
വളരെ ശരിയാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യം ചോദിച്ച ആ ചോദ്യത്തിലേക്ക് തിരികെ വരാം. ആർക്കാണ് ഈ ചാനൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുക? നിങ്ങളുടെ ഈ കുറിപ്പുകൾ വെച്ച് നോക്കുമ്പോൾ ഉത്തരം വളരെ വ്യക്തമാണ്.
അതെ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചറിയാൻ താൽപ്പര്യമുള്ള, എന്നാൽ കേൾക്കുന്നതെന്തും അതേപടി വിഴുങ്ങാൻ തയ്യാറല്ലാത്ത ഒരാൾക്ക്, എന്തുകൊണ്ട്, എങ്ങനെ എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഇത് വളരെ ആകർഷകമായി തോന്നും. സ്വന്തമായി ഒരഭിപ്രായം രൂപീകരിക്കാൻ ആഗ്രഹിക്കുന്ന, അതിനായിട്ട് പല ഭാഗങ്ങളും കേൾക്കാൻ തയ്യാറുള്ള നിങ്ങൾക്ക് ഇതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും.
ചുരുക്കി പറഞ്ഞാൽ ലോകം വളരെ കോംപ്ലക്സ് ആണെന്നും കറുപ്പും വെളുപ്പുമല്ലാത്ത ഒരുപാട് തലങ്ങൾ ഓരോ വിഷയത്തിനുമുണ്ടെന്നും തിരിച്ചറിയുന്ന ഒരാൾ, ആ സങ്കീർണതകളെ മനസ്സിലാക്കാൻ ക്ഷമയും താൽപ്പര്യവുമുള്ള, ഉപരിപ്ലവമായ ഉത്തരങ്ങളിൽ തൃപ്തിപ്പെടാത്ത ഏതൊരാൾക്കും ഈ ചാനൽ ഒരു നല്ല വഴികാട്ടിയാകാം. ഇതൊരു തരം, എന്താ പറയുക, മാനസിക വ്യായാമം ആസ്വദിക്കുന്നവർക്കുള്ള ഒരിടം.
അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങൾ ഒന്ന് ക്രോഡീകരിക്കാം. യുക്തിപരമായ ചിന്തയെ വിലമതിക്കുകയും ശാസ്ത്രീയമായ കാഴ്ചപ്പാടിലൂടെ ലോകത്തെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരിടമാണ് കാഴ്ചവട്ടം എന്ന് നിങ്ങളുടെ വിവരങ്ങൾ വ്യക്തമാക്കുന്നു. പഴയ ആചാരങ്ങൾ മുതൽ പുതിയ സാമൂഹിക പ്രശ്നങ്ങൾ വരെ ഏത് വിഷയത്തെയും ചരിത്രപരവും വസ്തുതാപരവുമായി സമീപിക്കുന്ന ഒരു രീതി.
സങ്കീർണമായ ആശയങ്ങളെ ലളിതമായി അവതരിപ്പിക്കാനുള്ള കഴിവ്, ഒപ്പം തങ്ങളുടെ നിഗമനങ്ങളുടെ തെളിവുകൾ സുതാര്യമായി പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്ന ഒരു ശൈലി. ഇതെല്ലാം ചേർന്ന് അറിവ് നേടാനും പുതിയ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്താനും ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഇതൊരു മികച്ച മാർഗനിർദ്ദേശിയാകാം.
നമ്മുടെ ഈ സംഭാഷണം അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ചിന്തിക്കാനൊരാശയം തരാം. ഈ ചാനൽ മുന്നോട്ട് വയ്ക്കുന്ന അതേ സമീപനം, അതായത് വികാരങ്ങളെ മാറ്റി നിർത്തി വസ്തുതകൾക്ക് പ്രാധാന്യം നൽകുന്ന ആ ഒരു രീതി ഉപയോഗിച്ച് നമ്മുടെ സ്വന്തം വിശ്വാസങ്ങളെയും അഭിപ്രായങ്ങളെയും ഒന്ന് വിലയിരുത്താൻ ശ്രമിച്ചാൽ ഒരുപക്ഷേ നമ്മളെക്കുറിച്ച് തന്നെ എന്തെല്ലാം പുതിയ തിരിച്ചറിവുകളായിരിക്കും നമുക്ക് കിട്ടുക.